പ്രിയപ്പെട്ടവരെ, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും പുതിയ ഒരുപാട് കളർ എത്തിയിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് കളറിൽ നമ്മുടെ വീണ്ടും മിറർ സൂട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വീണ്ടും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പുതിയ കളർ വരുമ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്യണല്ലോ. അപ്പൊ വീണ്ടും നമ്മൾ പുതിയ കളറിൽ വന്നിട്ടുണ്ട്. യെല്ലോ ഒക്കെ പുതിയ കളറാണ്, ബ്ലൂ പുതിയ കളറാണ്, ഡാർക്ക് ഗ്രീൻ, ഒരുപാട് കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിലുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന്റെ ഷാള് മിറർ ആണല്ലോ അല്ലെ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇതാ യെല്ലോ കളർ കണ്ടോളി, വർക്ക് കണ്ടോളി കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളർ യെല്ലോ. ഷാൾ ഇനി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണില്ല കേട്ടോ, കംപ്ലീറ്റ് മിറർ ആണ്. ആർക്കെങ്കിലും ആ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് കോൺടാക്ട് ചെയ്താൽ ഞാൻ പേഴ്സണലായിട്ട് വിട്ടുതരാം കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളർ യെല്ലോ. ഇതാ രണ്ടാമത്തെ കളർ, രണ്ടാമത്തെ കളർ ഇതാ നല്ല ഡാർക്ക് ഗ്രീനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഡാർക്ക് ഗ്രീനിന്റെ നമ്മുടെ മിറർ സൂട്ട് പെടുത്തിയിട്ടുണ്ട്. ഇതാ ലാവണ്ടർ ഡാർക്ക് മൂന്നാമത്തത്, മൂന്നാമത്തത് ലാവണ്ടർ ഡാർക്കിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ലാവണ്ടർ ഡാർക്കിന്റെ ഷാൾ ഇവിടെ റെഡിയാണ്. നെക്സ്റ്റ് ഇതാ ബ്ലൂ. ഓക്കെ, ബ്ലൂ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വർക്ക് കണ്ടോളി. ബ്ലൂവിന്റെ മിറർ ഷാള് ഇവിടെ ഉണ്ട്. നെക്സ്റ്റ് ഇതാ യെല്ലോ ഡാർക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നാൽ മതി കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ, പിന്നെ ഷിപ്പിംഗ് ചാർജും. ഇതാ ഓക്കെ, നെക്സ്റ്റ് ഇതാ റോസ്, റോസ് ഇതാ. ഓക്കെ, റോസിന്റെ മിറർ ഷാൾ ഇതാ ഇവിടെ റെഡിയാണ്. നെക്സ്റ്റ് ഇതാ ഡാർക്ക് ഓറഞ്ച് റെഡ്, ഇതാട്ടോ ഡാർക്ക് ഓറഞ്ച് റെഡ്. പിന്നെ ഇതാ ലൈറ്റ് പിങ്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. Okay, light pink, light പിങ്കിന്റെ shawl ഇതാ ഇവിടെ റെഡിയാണ്. നെക്സ്റ്റ് ഇതാ ലാവണ്ടർ ലൈറ്റ് കളറിൽ ഇതാ ലാവണ്ടർ ലൈറ്റ്, അതിന്റെ ഷാള് നമ്മൾ ഓപ്പൺ ചെയ്യാത്ത എന്താണ്, നമ്മൾ ഒരുപാട് ഓപ്പൺ ചെയ്ത് കാണിച്ചാണ്, ഇനി ടൈം കളയണ്ടെന്ന് കരുതിയിട്ടാട്ടോ. നെക്സ്റ്റ് ഇതാ കോഫി, കോഫി വന്നിട്ടുണ്ട്. വർക്ക് ഡിഫറെന്റ് ആട്ടോ, വർക്ക് ഡിഫറെന്റ് അല്ല, ഇത് രണ്ട് വർക്കിലും വരുന്നുണ്ട്. അപ്പോൾ കോഫി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്, പുതിയ ലേറ്റസ്റ്റ് മോഡൽ ഇതാ. നെക്സ്റ്റ് ഇതാ വയലറ്റിൽ, ഇതാട്ടോ വയലറ്റ്. ഓക്കെ, വയലറ്റിന്റെ ഷാള് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ മെറൂണ്. ഓക്കെ, മെറൂണ് ഷാള് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ അടുത്തത് ഓറഞ്ചാണ്, ഓറഞ്ച് കളറിന്റെ ഷാൾ ഇതാ. അടുത്ത പതിമൂന്നാമത്തെ പതിനാലാമത്തെ കളറ്, പതിനാലാമത്തെ കളർ ഇതാ.
ലാസ്റ്റ് കളർ ഓഫ് വൈറ്റിൽ ഓണം സ്പെഷ്യൽ ആയിട്ട് ഇതാട്ടോ. ഓക്കെ, അപ്പൊ ഇതേ ഒന്ന് ഓപ്പൺ ചെയ്ത് കാ- കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും പതിനഞ്ച് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ടെന്നാൽ മതി, നമ്മൾ ഡെലിവറി ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, ഇതാ. Okay, thank you.